ഇന്ത്യൻ റെയിൽവേയുടെ ശുചിത്വ മാനദണ്ഡങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് പുറത്തുവന്ന ഒരു ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യം രാജ്യമെമ്പാടും വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഈറോഡ്-ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസിൽ ഭക്ഷണം വിതരണം ചെയ്ത അലൂമിനിയം ഫോയിൽ കണ്ടെയ്നറുകൾ കഴുകി വീണ്ടും ഉപയോഗത്തിനായി സൂക്ഷിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത്. ഈ സംഭവം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനും Indian Railway Catering and Tourism കോർപ്പറേഷനും കടുത്ത നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. പ്രചരിച്ച ദൃശ്യങ്ങൾ അതീവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ട്രെയിനിലെ സാധാരണ യാത്രക്കാർ കൈ കഴുകാൻ ഉപയോഗിക്കുന്ന വാഷ് ബേസിനിൽ വെച്ചാണ് റെയിൽവേ ക്യാന്റീൻ ജീവനക്കാരോടൊപ്പം ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരൻ ഒരിക്കൽ ഉപയോഗിച്ച ഡിസ്പോസിബിൾ കണ്ടെയ്നറുകൾ കഴുകുന്നത്. സാധാരണയായി ഒറ്റത്തവണ ഉപയോഗിക്കാനുള്ള പാത്രങ്ങളാണ് അലൂമിനിയം ഫോയിൽ കണ്ടെയ്നറുകൾ. ഇവ കഴുകി വീണ്ടും ഉപയോഗിക്കുന്നത് ശുചിത്വ നിയമങ്ങളുടെയും ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങളുടെയും നഗ്നമായ ലംഘനമാണ്. യാത്രക്കാർക്കിടയിൽ പരിഭ്രാന്തി പരത്തിയ ഈ ദൃശ്യങ്ങൾ ട്രെയിനിലെ ഒരു യാത്രക്കാരനാണ് മൊബൈൽ ഫോണിൽ പകർത്തിയത്. കഴുകി വൃത്തിയാക്കിയ കണ്ടെയ്നറുകൾ ഇയാൾ അടുക്കി വെച്ച് വീണ്ടും ഉപയോഗത്തിനായി തയ്യാറാക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. ഡിസ്പോസിബിൾ പാത്രങ്ങൾ വീണ്ടും ഉപയോഗിക്കുന്നത് രോഗങ്ങൾ പടരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും യാത്രക്കാരുടെ ആരോഗ്യത്തിന് വലിയ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു. വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന യാത്രക്കാരൻ ജീവനക്കാരനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതും സംഭാഷണവും ദൃശ്യങ്ങളിലുണ്ട്. ചോദ്യം ചെയ്യലിൽ പരിഭ്രാന്തനായ ജീവനക്കാരൻ താൻ കണ്ടെയ്നറുകൾ തിരിച്ചറിയാൻ വേണ്ടിയാണ് വൃത്തിയാക്കിയതെന്ന് പറഞ്ഞ് ആദ്യം ന്യായീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ റെയിൽവേയുടെ പാൻട്രി വിഭാഗത്തിൽ വെച്ച് കഴുകുന്നതിന് പകരം പാസഞ്ചർ ഏരിയയിലെ പൊതു വാഷ് ബേസിൻ ഉപയോഗിച്ച് എന്തിനാണ് ഇവ കഴുകുന്നതെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ അയാൾക്ക് സാധിച്ചില്ല. ഈ മറുപടി ഇല്ലായ്മ ജീവനക്കാരന്റെ ദുരുദ്ദേശത്തെയും തട്ടിപ്പിന്റെയും സ്വഭാവത്തെ ഉറപ്പിക്കുന്നതായിരുന്നു. സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ കേന്ദ്ര സർക്കാരിനും റെയിൽവേ മന്ത്രിക്കുമെതിരെ കടുത്ത പ്രതിഷേധവുമായി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി. കോൺഗ്രസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ ദൃശ്യങ്ങൾ സഹിതം ഈ വിഷയം ഉയർത്തിക്കാട്ടി. ഇതാണോ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറയുന്ന ലോകോത്തര സൗകര്യങ്ങൾ? പൊതുജനങ്ങളിൽ നിന്ന് ടിക്കറ്റുകൾ മുഴുവൻ ചാർജും ഈടാക്കുന്നു. എന്നിട്ടും റെയിൽവേ ക്യാന്റീൻ ജീവനക്കാർ നിന്ദ്യമായ പ്രവൃത്തി ചെയ്യുന്നു. താങ്കൾക്ക് നാണക്കേട് തോന്നുന്നില്ലേ എന്ന് കോൺഗ്രസ് മന്ത്രിയോട് നേരിട്ട് ചോദിച്ചു. യാത്രക്കാരിൽ നിന്നും ടിക്കറ്റ് ഉയർന്ന നിരക്ക് ഈടാക്കിയ ശേഷം ഇത്രയും മോശം നിലവാരത്തിലുള്ള ശുചിത്വമില്ലായ്മ അനുവദിക്കുന്നത് തീർത്തും അപലപനീയമാണെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന വിമർശനം. ഇന്ത്യൻ റെയിൽവേയുടെ പ്രതിച്ഛായയ്ക്ക് ഈ സംഭവം വലിയ കളങ്കമുണ്ടാക്കിയെന്നും അവർ ചൂണ്ടിക്കാട്ടി. വിവാദം കൊടുമ്പിരി കൊണ്ടതോടെ റെയിൽവേ അധികൃതർ വിശദീകരണവുമായി രംഗത്തെത്തി. കോൺഗ്രസിന്റെ എക്സ് പോസ്റ്റിന് മറുപടിയായാണ് റെയിൽവേ തങ്ങളുടെ നിലപാട് അറിയിച്ചത്. വിഷയം അതീവ ഗൗരവത്തോടെയാണ് കണക്കിലെടുത്തിട്ടുള്ളത് റെയിൽവേ അറിയിച്ചു. വീഡിയോയിൽ കണ്ട ജീവനക്കാരനെ തിരിച്ചറിഞ്ഞ് ഉടനടി സർവീസിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, റെയിൽവേ ക്യാന്റീൻ സർവീസുകൾക്ക് ലൈസൻസ് എടുത്ത കരാറുകാരന്റെ ലൈസൻസ് റദ്ദാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായും റെയിൽവേ വ്യക്തമാക്കി. ഇത്തരം നിയമ ലംഘനങ്ങൾക്ക് ലൈസൻസ് ഉടമയിൽ നിന്ന് കനത്ത പിഴയും ചുമത്തിയിട്ടുണ്ട്. ഈ ദ്രുതഗതിയിലുള്ള നടപടികളിലൂടെ റെയിൽവേ തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നില്ലെന്ന് സ്ഥാപിക്കാൻ അധികൃതർ ശ്രമിച്ചു. എങ്കിലും ഒറ്റത്തവണ ഉപയോഗിക്കാനുള്ള പാത്രങ്ങൾ കഴുകി വീണ്ടും ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാക്കുന്ന ആരോഗ്യപരമായ പ്രത്യാഘാതങ്ങൾ അതീവ ഗുരുതരമാണ്.
പാത്രങ്ങളിൽ അവശേഷിക്കുന്ന രാസവസ്തുക്കളും അണുക്കളും യാത്രക്കാർക്ക് വയറുവേദന, ഭക്ഷ്യവിഷബാധ, മറ്റ് സാംക്രമിക രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്. റെയിൽവേയുടെ കർശന നിരീക്ഷണ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഇത്തരം ഗുരുതരമായ വീഴ്ചകൾ എങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായ ഉത്തരമില്ല. സംഭവത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ലൈസൻസ് ഉടമകൾക്ക് മാത്രമല്ല, മേൽനോട്ട ചുമതലയിലുള്ള IRTC ഉദ്യോഗസ്ഥർക്കും ഉണ്ടെന്ന വിമർശനങ്ങളും ശക്തമാണ്.